ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് സംസ്ഥാന സമിതി ഹജ്ജ് പഠന ക്ലാസും യാത്രയയപ്പും സംഘടിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് സഫർ അലി ഇസ്മയിൽ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സലീം തോട്ടുങ്ങൽ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ ചെയർമാൻ ഡോക്ടർ കെ എ അബ്ദുൽ ഹസീബ് മദനി മുഖ്യപ്രഭാഷണം നടത്തി.
മറന്നിട്ടുണ്ടാവും. അങ്ങനെ അവർ മറന്നതുകൊണ്ട് ഹക്കടപാട് വീടില്ല. വീടുമോ? നിങ്ങൾ എനിക്ക് പത്ത് പതിനായിരം രൂപ കടം തന്നു, അത് നിങ്ങൾ മറന്നുപോയി എന്നതുകൊണ്ട് ഞാൻ മരിച്ചാലും എൻ്റെ മക്കൾ ആ പതിനായിരം രൂപ അറിയുമെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു തരേണ്ടതില്ലെന്ന് വരുമോ? തിരിച്ചു തരണം, അപ്പോഴേ ആ കടം വീടുള്ളൂ. അങ്ങനെയൊക്കെ സാമ്പത്തികമായ വിശുദ്ധി സൂക്ഷിക്കുന്നവർക്ക് കൂടി, അവർക്ക് കൂടി പറഞ്ഞതാണ് പ്രിയപ്പെട്ടവരെ ഹജ്ജ്. ഇത് ഞാൻ എൻ്റെ സ്വന്തം വ്യാഖ്യാനങ്ങളിലോ വിശദീകരണങ്ങളിലോ വെറും വാക്ക് പറയുന്നതല്ല. ശരിക്കും ഏറ്റവും വലിയ സൂക്ഷ്മത എന്താണെന്നറിയോ? സാമ്പത്തികമായ വിഷയത്തിൽ വരുന്ന സൂക്ഷ്മതയാണ്, പെൺവിഷയത്തിൽ വരുന്ന സൂക്ഷ്മതയാണ്, ആൺ വിഷയത്തിൽ വരുന്ന സൂക്ഷ്മതയാണ്, അല്ലെ? നിങ്ങൾക്ക് ആർക്കും അതിനോട് വിയോജിപ്പുണ്ടാവില്ല എന്ന് ഞാൻ വിനീതമായി കരുതുന്നു. സാമ്പത്തിക വിഷയത്തിലാണ് നമ്മൾ അടിപതറുന്നത്. അപ്പൊ ആ കാര്യത്തിൽ നിങ്ങൾ കണിശത പുലർത്തണം എന്നാണ് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. അത് എങ്ങനെ സാധിക്കുമോ അങ്ങനെ, പിന്നെ എങ്ങനെ സാധിക്കുമോ അങ്ങനെ കണിശത പുലർത്തുകയും എന്നിട്ട് പരമാവധി സൂക്ഷ്മത പുലർത്തി അള്ളാഹുവോട് ദുആ ചെയ്യുകയും എന്നിട്ട് ഈ മഹത്തായ കർമ്മം നിർവഹിക്കാൻ പുറപ്പെടുകയും ചെയ്യുക എന്നതാണ്. അപ്പൊ പറഞ്ഞ അങ്ങനെ ചെയ്യുന്നവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട പദവിയാണ് കയൗമ വലദത്ഹു ഉമ്മുഹു എന്നത്. കയൗമ വലദത്ഹു ഉമ്മുഹു. ഞാൻ അങ്ങനെ പറയാൻ കാരണം കയൗമി എന്നൊരു വായന ചിലർ തെറ്റായി വായിക്കും, അങ്ങനെയല്ല വായിച്ചൂടാ, അത് ഫതഹിന്റെ മേൽ മബ്നിയാണ്. കയൗമ വലദത്ഹു ഉമ്മുഹു, ഉമ്മ എന്നാണോ ജന്മം കൊടുത്തത്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ഷറഫുദ്ദീൻ സലഫി പഠന ക്ലാസിന് നേതൃത്വം നൽകി. പി കെ മുഹമ്മദ്, സലാഹുദ്ദീൻ കരൂപ്പടന്ന, ഹുസൈൻ തോട്ടുങ്ങൽ, റഹീം പുതിയ വീട്ടിൽ, ഡോക്ടർ അസ്മ, ഷക്കീല സഫർ അലി, സുബൈദ സലാഹുദ്ദീൻ, മീന സലീം, വഹീദ ഹുസൈൻ, നിഷ റാഫി എന്നിവർ സംസാരിച്ചു. ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് സംസ്ഥാന സെക്രട്ടറി താജുദ്ദീൻ സ്വലാഹി സ്വാഗതവും തൃശൂർ ജില്ലാ സെക്രട്ടറി ഇ ഐ മുജീബ് സമാപന പ്രസംഗവും നിർവഹിച്ചു.